ഹലോ ഹായ് ഹായ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പം ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടോ, മോൾക്ക് പനിയാണ് പറഞ്ഞില്ലേ, ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ പോരുന്ന വഴിക്ക് അങ്ങനെ വീഡിയോസ് എടുത്താണ് കേട്ടോ. അങ്ങനെ ഇനി കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാനുണ്ടോ. അങ്ങനെ ഡോക്ടറെ കാണിച്ച് കുഴപ്പമൊന്നുമില്ല, ജലദോഷവും ചെറുതായിട്ടുള്ള പനിയുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ മേടിച്ചാനുണ്ട്. അവിടെ ഒരു ഭാഗത്ത് പോയാൽ ഒന്നും കിട്ടൂല കേട്ടോ. അങ്ങനെ ചുറ്റി ചുറ്റി പല ഭാഗത്ത് കൂടിയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ ചുറ്റി ചുറ്റി ഞങ്ങൾ എല്ലാതും അങ്ങ് കളക്ട് ചെയ്തു. അങ്ങനെ ഞങ്ങളൊരു കടയിൽ കയറിട്ടോ. എന്റെ പൊന്നെ, പനിയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അവൾക്ക് അവളും മോനും ഞാനും ഒരേ മാതിരിയാണ് കേട്ടോ. പനിയാണെങ്കിലും നമുക്ക് അത് യൂസ് ചെയ്യാൻ പാടില്ല പറഞ്ഞ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പനിയാണെങ്കിലും ഞങ്ങൾ ഐസും ഐസ്ക്രീമും എല്ലാം കഴിക്കും കേട്ടോ. അപ്പോൾ ഇക്ക അതിനൊക്കെ സമ്മതിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല മോനിക്കും തന്നെ പനിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പനിയാണെന്നൊന്നും പനിയൊന്നും ഒരു വിഷയമാക്കൂല കേട്ടോ. അസുഖം വന്നാൽ അതൊരു അസുഖമാണെന്ന് മെയിൻറ്റ് ചെയ്യാതെ നമ്മൾ കഴിക്കണതൊക്കെ നമ്മളങ്ങ് കഴിക്കും കേട്ടോ. ചിലപ്പോൾ മയ്യത്താവും കേട്ടോ, അതും കൂടി പറയാ. ആ മയ്യത്തായിട്ടില്ലെങ്കിൽ വീണ്ടും കാണാം കേട്ടോ. ഇതുവരെ ഞങ്ങൾ മയ്യത്തായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും കഴിക്കണേ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫലൂദ ഫലൂദ അല്ല കേട്ടോ, ഐസ്ക്രീം കഴിച്ചു. അങ്ങനെ ഞാൻ ഒരു അവിൽ മിൽക്ക് കേട്ടോ. അവിൽ മിൽക്ക് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. ഇവിടുത്തെ അവിൽ മിൽക്ക് എന്ന് പറഞ്ഞാൽ വെറൈറ്റിയാണ് കേട്ടോ. ഒരു സെപ്പറേറ്റ് നമ്മളെ നാട്ടിൽ അവിൽ മിൽക്കില്ല അതുമാതിരിയല്ല കേട്ടോ. അവിൽ മിൽക്ക് എന്ന് പറഞ്ഞാൽ വേറൊരു നട്ട്സ് കുറേ ഇട്ടിട്ട് വേറൊരു ടേസ്റ്റിലാണ് കേട്ടോ. അങ്ങനെ അതും കഴിച്ചു. അങ്ങനെ മോന് കണ്ടോ, കുറേ എന്റെ അവിൽ മിൽക്ക് കഴിച്ചു, കുറേ അവന്റെ ഐസ് കഴിച്ചു. അവനക്ക് ഏതാണ് എന്താണെന്നൊന്നും അറിയില്ല. അവനക്ക് അതും ഇതും ഒക്കെ പാടെ വേണം കേട്ടോ. ഒന്നും കഴിക്കൂല കേട്ടോ, അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ. അത് കുറച്ച് തോണ്ടും, ഇത് കുറച്ച് തോണ്ടും. പക്ഷേ പാത്രം കാലിയാക്കും കേട്ടോ. ലാസ്റ്റത്തെ പാത്രം അവനക്കായിരിക്കും. അങ്ങനെ സ്പൂണൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ക്ലാസ്സിൽ ചായ കുടിക്കണ മാതിരി അങ്ങ് കുടിച്ച് അതും കഴിച്ച് ഞങ്ങൾ അങ്ങനെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് കുറച്ച് പരിപാടി. നാളെ നല്ലൊരു നോമ്പല്ലേ എന്റെ പൊന്നെ, സുന്നത്ത് നോമ്പാണ് മിഹ്റാജിന്റെ. അപ്പോൾ അത് നോൽക്കണം എന്റെ പൊന്നെ. അറുപത് നോമ്പ് നോറ്റ ഒരു കൂലിന്റെ ഈ ഒരൊറ്റ നോമ്പിന്. അപ്പോൾ എന്തായാലും അത് നോൽക്കണമെന്ന് ഞാനും മോളും ഒരേ ഇതിൽ അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് വന്നിട്ടോ. വീട്ടിൽ വന്നിട്ട് mashroon വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. mashroon വാങ്ങിച്ചിട്ട് ഇതൊരു ബോക്സിന് നാൽപ്പത് രൂപയാണ് കേട്ടോ അവരുടെ റേറ്റ്. എന്റെ പൊന്നെ, അതിനെ അങ്ങ് പൊളിച്ച് നന്നായിട്ട് കഴുകിയെടുത്തിട്ടോ. കഴുകിയിട്ട് അതിന്റെ അതിന്റെ ആ ഇതൊക്കെ കളഞ്ഞതിന്റെ ശേഷം നന്നായിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ചുടുവെള്ളത്തിലിട്ട് അങ്ങ് തിളപ്പിച്ച് കൊടുത്തു. എന്റെ പൊന്നെ, ഇത് തിളപ്പിച്ചെടുത്തിട്ടില്ലേ ഈ കൂണൊക്കെ കഴിച്ച് മരിച്ചു, അവിടെ മരിച്ചു, ഇവിടെ മരിച്ചു എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുമാതിരി വല്ല മരണം വരുമെന്ന് പേടിച്ച് അങ്ങ് അതങ്ങ് നന്നായിട്ട് കഴുകി കേട്ടോ. നന്നായിട്ട് ചുടുവെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അങ്ങ് കഴുകി അതിനെ നന്നായിട്ട് സ്ലൈസായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ടോ. എന്റെ പൊന്നെ, അടിപൊളി ടേസ്റ്റാണ്. എന്റെ വല്യമ്മ വെക്കാറുണ്ട്.
ആദ്യ കാലത്തൊക്കെ എന്റെ ചെറുപ്പത്തിലൊക്കെ എന്റെ വല്യമ്മ ഇങ്ങനെയാണ് കേട്ടോ. അന്നൊക്കെ പറമ്പിൽ നിന്നൊക്കെ നിറയെ കൂന് കിട്ടുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അടിപൊളി ടേസ്റ്റാണ്. മസാലകളൊന്നും ചേർക്കാതെ ഒരു കൂൺ വെക്കൽ നമുക്കിപ്പോൾ പുലർച്ചക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഫുഡ് അങ്ങ് പോകും കേട്ടോ. അങ്ങനെ അതിനെ നന്നായിട്ട് സ്ലൈസൊക്കെ നുറുക്കി ആ ഒരു ചട്ടിയിലോട്ടിട്ടു. അതിലോട്ട് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പിന്നെ ചെറിയുള്ളി വെളുത്തുള്ളി കുറച്ച് വെളുത്തുള്ളി രണ്ടോ മൂന്നോ അല്ലി കേട്ടോ. പിന്നെ ചെറിയുള്ളി കുറേ പച്ചമുളകും കുറേ ഇട്ടുങ്ങാണ്ട് ഉപ്പ് ഇട്ടുങ്ങാണ്ട് അതിനെ മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് അങ്ങ് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. എന്റെ പൊന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിച്ചാൽ ഇത് ഫുഡ് ഉണ്ടോ ഉണ്ടോ ചോദിക്കും. ഇങ്ങനെ കേൾക്കുന്ന ആർക്കെങ്കിലും ഈ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അങ്ങനെ ഇതിനെ നന്നായിട്ട് അതിനെ വേ വേവിച്ചെടുത്തു. അതിലോട്ട് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടച്ച് അങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് പുലർച്ചയ്ക്ക് ഇത് കഴിക്കാമെന്നും പറഞ്ഞങ്ങാണ്ട് അങ്ങനെ അത് എടുത്തു. അങ്ങനെ ഇത് എല്ലാം സെറ്റായി കേട്ടോ. എന്റെ പൊന്നെ അടിപൊളി ടേസ്റ്റായിരിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പണ്ട് കാലത്തൊക്കെ ഇങ്ങനെയാണ്, ഇപ്പോഴാണ് മസാലകളൊക്കെ ഇട്ട് ഇങ്ങനെ ചെയ്യാറ്. എന്റെ വല്യമ്മക്കൊക്കെ ഇപ്പോഴും ഇങ്ങനെ വെക്കണേണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ അത് സെറ്റായി എന്റെ പൊന്നെ. അങ്ങനെ സെറ്റായി കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വിചാരിക്കണ പോലെയല്ല, കാണുന്ന പോലെയല്ല കേട്ടോ. നല്ല കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോഴത്തെ മക്കൾക്ക് ഇത് പിടിക്കുമെന്നറിയില്ല. എനിക്ക് എന്റെ ഫാമിലിക്കൊക്കെ ഫുൾ നല്ല ഇഷ്ടമാണ്. എന്റെ ഇക്കാക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു അടച്ച് വെച്ച് ഗുഡ് നൈറ്റ് പറഞ്ഞു. ഞങ്ങൾ ഉറങ്ങി എണീച്ചു കേട്ടോ. ഉറങ്ങിയിട്ട് എണീച്ചതിന്റെ ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. പുലർച്ചക്ക് നാല് പത്തിനാണ് കേട്ടോ ഫുഡ് കഴിക്കണേ. അപ്പം ചോറും കുമ്പളങ്ങക്കറിയും ഈ mashroon വറ്റിച്ചതും പാവക്കൊപ്പേരിയും പിന്നെ മുളക് കേട്ടോ പപ്പടവും അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പ്രതീക്ഷിക്കാത്തൊരു പുലർച്ചെ ഇങ്ങനെ ആയിപ്പോയി എന്റെ പൊന്നേ. അപ്പോൾ ഇതൊക്കെ മതി കേട്ടോ, ഇതൊക്കെ മതി നമ്മൾ നമുക്ക് ഫുഡ് കഴിക്കാൻ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാനങ്ങൊരു പിടി പിടിച്ച് അങ്ങ് ഒരു കഷ്ണം വത്ത വത്തക്ക ഉണ്ടായിരുന്നു. വത്തക്ക പറഞ്ഞാറില്ല, വാട്ടർ മെലോൺ ഉണ്ടായിരുന്നു, അതും കഴിച്ചു. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് അങ്ങനെ കടന്നു കേട്ടോ. കടന്നിട്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. subscribe ചെയ്യാത്തവരുണ്ട് അതും കൂടി ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.